വിസാറ്റ് മുത്തൂറ്റ് സെക്യൂരിറ്റീസ് NISM പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പ്രൊഫസർ doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും മുത്തൂറ്റ് സെക്യൂരിറ്റീസും ചേർന്ന് സംഘടിപ്പിച്ച NISM പരിശീലന പരിപാടിയും പ്ലേസ്മെന്റ് ഡ്രൈവും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പ്രൊഫസർ C T Aravindakumar ഉദ്ഘാടനം ചെയ്തു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനുമുള്ള കോമൺ സെൻസ് വികസിപ്പിക്കാനുള്ള പ്രൊഫഷണലിസം വിദ്യാർത്ഥികൾക്ക് വേണമെന്ന് VC ഉദ്ബോധിപ്പിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയർമാൻ രാജു കുര്യൻ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ മുത്തൂറ്റ് സെക്യൂരിറ്റി ചീഫ് ബിസിനസ് ഓഫീസർ ജിബി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വിസാറ്റ് arts and science college principal doctor Raju Mavunkal, director doctor K Dileep, doctor Anoop K J, PRO Shaji Attupuram, professor Manoj E V എന്നിവർ പ്രസംഗിച്ചു. മുത്തൂറ്റ് security state head and vice president Binu Joseph, Muthoot securities regional manager Krishnaprasad എന്നിവർ ക്ലാസുകൾ നയിച്ചു.